ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും തന്ന ഹ്യൂജ് റെസ്പോൺസിന് ഒരുപാട് thanks. എത്ര പേരാ എനിക്ക് മെസ്സേജ് അയച്ചതെന്നറിയാം, ഇൻസ്റ്റഗ്രാമിലാണേലും യൂട്യൂബിലാണേലും ഇൻസ്റ്റഗ്രാം കമൻറ്റിലാണേലും. അപ്പോൾ ഒരുപാട് പേർക്ക് എൻ്റെ സെയിം സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് മനസ്സിലായി. അതുപോലെ തന്നെ എല്ലാവർക്കും വണ്ണം കുറയ്ക്കണമെന്നുണ്ട്, പക്ഷെ എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല. ഒരു ഗൈഡ് ലൈൻസ് ആണ് എല്ലാവർക്കും ആവശ്യമെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അങ്ങനെ എല്ലാവർക്കും ഗൈഡ് ലൈൻസ് തരാൻ മാത്രമൊന്നും ഞാൻ ആളായിട്ടില്ല. അതായത് എനിക്ക് അത്രയ്ക്കുള്ള അറിവില്ല. എൻ്റെ കുഞ്ഞ് പരിമിതമായിട്ടുള്ള അറിവിലാണ് ഞാൻ ചെയ്തത്, എൻ്റെ ഒരു weightloss ചെയ്തത്. അപ്പം ഒത്തിരി പേര് കമൻറ്റിലിട്ട് ഒരുപാട് ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞു തരാം. കാരണം ഞാൻ ഈ സ്റ്റേജിലൂടെ കടന്നു പോയതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരുടെയും വിഷമങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരാം. കൂടുതലായിട്ടും എല്ലാവരും ചോദിച്ചത് എൻ്റെ ഒരു ഫുഡ് ചാർട്ടായിരുന്നു. അതായത് ഞാൻ ഡയറ്റ് ചെയ്തപ്പോൾ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്നുള്ളൊരു ഒരു ഫുഡ് ചാർട്ടാണ് ഒരുപാട് പേര് ചോദിച്ചത്. അപ്പോൾ ചോദിച്ച കമൻസൊക്കെ ദേ ഞാനിവിടെ കുറച്ച് പേരുടെ കാർഡ് ചെയ്യാം. ഒരുപാട് പേര് ഓരോ സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും തന്ന ഹ്യൂജ് റെസ്പോൺസാണ്. അതിനെത്ര നന്ദി പറയണമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ഇത്രയും ഒന്നും ഒരു ഇത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം എന്താ പറയുക, എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം എൻ്റെ ഒരു ഫുഡ് ചാർട്ട് പറയാന്ന് വെച്ചാൽ രാവിലത്തെ തൊട്ട് ഞാൻ പറയാം. രാവിലെ തൊട്ട് ഞാൻ എന്താ കഴിക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ആറേഴ് വർഷം അഞ്ചാറ് വർഷയിലും ആയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല. അതായത് ഒരു എൻ്റെ കല്യാണത്തിന് ശേഷം പ്രോപ്പറായിട്ട് പറയുവാണെങ്കിൽ. അപ്പം അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു ബ്ലണ്ടറാണ്. നമ്മളുടെ വിചാരം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളുടേന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ weightloss ആവുമെന്നായിരുന്നു എൻ്റെ ഒരു പൊട്ട ധാരണ കേട്ടോ. ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. പക്ഷെ അങ്ങനെ ഈ നാല് വർഷം അഞ്ച് വർഷമൊക്കെ ആയിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ടിരുന്നിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ട് കേട്ടോ. ഞാൻ കല്യാണത്തിന് മുന്നും കഴിക്കാറില്ലായിരുന്നു പ്രോപ്പറായിട്ട്. അപ്പം അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഒരു കിലോ പോലും കുറഞ്ഞില്ല. അത് തന്നെയല്ല, നമ്മളെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു ആ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുതെന്ന് എനിക്ക് ഡയറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ ഞാൻ കാപ്പി കുടിക്കുമായിരുന്നു. എണീറ്റ് വന്ന് ബ്രഷ് ചെയ്തു ഒന്ന് ഫ്രഷായി കഴിയുമ്പോൾ തന്നെ കാപ്പി കുടിക്കുമായിരുന്നു. അത് ഞാൻ ഒരു ഗ്ലാസ് കാപ്പിക്ക് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കലക്കി കുറുക്കി കുടിച്ചുകൊണ്ടിരുന്നത്. അത്രയ്ക്കും എനിക്ക് ഷുഗർ ക്രേവിങ്സ് ഉണ്ടായിരുന്നു.
അപ്പം ഞാൻ അതങ്ങ് സ്കിപ്പ് ചെയ്ത് കാപ്പി കുടി ഞാൻ നിർത്തി. ആദ്യമൊക്കെ നമുക്ക് കാപ്പി കുടിയൊക്കെ എന്ത് ശീലമാണേലും ആദ്യം നമുക്ക് ഭയങ്കര പാടായിരിക്കും നമുക്ക് അതിൽ നിന്ന് ഒന്ന് വെളിയിലോട്ട് പുറത്ത് വരാനായിട്ട്. പക്ഷെ പിന്നെ ഗ്രാജ്വലി ഗ്രാജ്വലി നമ്മളത് ചെയ്ത് കഴിയുമ്പത്തേന് നമുക്ക് ആ ശീലം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ലൈഫിൽ നിന്ന് മാറിക്കോളും. അതെനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കാപ്പികൂടി അങ്ങ് നിർത്തി. അതിന് പകരമായിട്ട് ഞാൻ ചൂടുവെള്ളമോ അങ്ങനത്തെ ഒന്നും ഞാൻ കുടിക്കാറില്ല. രാവിലെ ഞാനൊന്നും കുടിക്കാറില്ല. എണീറ്റ് വരുന്ന വശം തന്നെ പച്ചവെള്ളം കുടിക്കും, സാധാരണ നോർമൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കും. പിന്നെ ഞാനൊരു ഒരു എട്ടരയ്ക്ക് അല്ലെങ്കിൽ ഒരു ഒമ്പതിന് മുന്നായിട്ട് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അപ്പം, പുട്ട്, ചപ്പാത്തി, പൂരി, പിന്നെന്താ ഇഡ്ഡലി, ദോശ, ഇതൊക്കെയാണ് സാധാരണ കഴിക്കാറ്. എന്താണോ ഉള്ളത് അത് രണ്ടെണ്ണം ഞാൻ കഴിക്കും. അപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ രണ്ട് ഇഡ്ഡലി, അപ്പമാണ് രണ്ടപ്പം, പിന്നെ പുട്ടാണ് ഒരു ചിരട്ട പുട്ട്, പിന്നെന്താ പൂരിയാണ് രണ്ട് പൂരി, ചപ്പാത്തിയാണ് രണ്ടെണ്ണം. അങ്ങനെ എന്താണോ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് അത് രണ്ടെണ്ണം കഴിക്കും. ഇൻ കേസ് നമ്മൾ ഞാൻ പൊറോട്ടയൊക്കെ രാവിലെ കഴിക്കുന്നെങ്കിൽ ഞാൻ ഒരെണ്ണേ കഴിക്കുള്ളൂ. കാരണം പൊറോട്ട ദഹിക്കാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ പൊറോട്ടയാണെങ്കിൽ മാത്രം ഞാൻ ഒരെണ്ണം കഴിക്കും, ബാക്കിയെല്ലാം രണ്ടെണ്ണം വെച്ച് കഴിക്കും. അപ്പം എനിക്ക് എൻ്റെ ഒരു കാര്യം കേട്ടോ ഞാൻ പറയുന്നത്, ചിലപ്പോൾ നിങ്ങൾക്ക് മൂന്നെണ്ണം കഴിച്ചാലേ പറ്റുള്ളൂ. എൻ്റേത് ഒരിക്കലും നിങ്ങളൊരു നിങ്ങൾ ഒരു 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 ഗൈഡ് ലൈൻസ് ആയിട്ട് മാത്രമേ എൻ്റെ വീഡിയോസ് എടുക്കാവുള്ളൂ. പ്രോപ്പർ ഇതുപോലെ ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം എൻ്റെ എനിക്കത് ഓക്കെ ആയിരുന്നു. രണ്ടെണ്ണം കഴിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് വയറ് നിറയും, എനിക്ക് വയറ് ഫില്ലാവും. പിന്നെ അതിൻ്റെ കൂടെ കറിയുണ്ടല്ലോ. ഇപ്പോൾ ഈ പുട്ടാണെ പഴം, അപ്പാണെങ്കിൽ കടലക്കറി, മുട്ടക്കറി, ചിക്കൻ കറി, എന്ത് കറി വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നമ്മുടെ വീട്ടിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ എന്ത് കറിയും ഞാൻ കഴിക്കുമായിരുന്നു, ഇന്നതെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇടനേരത്തൊന്നും കഴിക്കത്തില്ല. ഇപ്പം നിങ്ങൾക്ക് ഇടനേരത്ത് വേണമെങ്കിൽ വാട്ടർമെലൻ, കുക്കുംബർ അങ്ങനത്തെയൊക്കെ കഴിക്കാം. പക്ഷേ എനിക്ക് അങ്ങനെ ഇടനേരത്ത് കഴിച്ച് നേരത്തെയും ഡയറ്റിങ്ങിന് മുന്നേയും അങ്ങനെ ഒരു ശീലമില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വിശക്കാറില്ല. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ലഞ്ചിന് പന്ത്രണ്ടര ആകുമ്പോഴേ ലഞ്ച് കഴിക്കും. ലഞ്ചിൽ ഞാൻ വരുത്തിയൊരു മാറ്റം എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് പണ്ടേ ചോറ് ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ചോറ് കഴിക്കണ്ടേന്ന് വിചാരിച്ച് ഞാൻ ചോറ് കഴിക്കുമായിരുന്നു ഈ ഡയറ്റിന് മുന്നേ. പക്ഷെ ഞാൻ ഡയറ്റ് തുടങ്ങി കഴിഞ്ഞ് അപ്പം ഞാൻ ടൈം ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഒരുപാട് ടൈമായ നിങ്ങൾക്ക് കണ്ട് ലാഗ് അടിക്കണ്ടല്ലോ. അപ്പം ഞാൻ എനിക്ക് ചോറ് പണ്ടേ ഇഷ്ടമില്ലായിരുന്നു. അപ്പം ഞാൻ ഡയറ്റ് ചെയ്തപ്പം ചെയ്തൊരു കാര്യമെന്ന് വെച്ചാൽ ചോറ് പാടെ ഒഴിവാക്കി. ഞാൻ ചോറ് കഴിപ്പ് നിർത്തിയെന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ ചോറ് കഴിക്കും. അതെപ്പോഴാന്ന് ഞാൻ പറയാം. എനിക്ക് വല്ല വയ്യാഴിക വരുമ്പോഴോ അല്ലെ പീരീഡ്സ് ടൈമിലോ ഞാൻ ചോറുണ്ണും. ചോറല്ല, പീരീഡ്സ് ടൈമിൽ ഞാൻ കഞ്ഞി കുടിക്കും.
പിന്നെ ഞാൻ കഴിക്കുന്ന ചോറെന്ന് പറഞ്ഞാൽ ഈ ബിരിയാണി അങ്ങനത്തെയൊക്കെ എപ്പോഴും അല്ല കേട്ടോ, മാസത്തിൽ ഒരു രണ്ട് വട്ടം അങ്ങനെ ഞാൻ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. പക്ഷെ ചോറെന്നുള്ളത് ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. കാരണം എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു ചോറ്. ഞാൻ ചോറ് എടുക്കുകയാണെങ്കിൽ ഒരു ഇത്രയുമാണ് എടുത്തുകൊണ്ടിരുന്നത്, ഒരു തവി, ഒരു കുഞ്ഞു തവിയാണ് എടുത്തുകൊണ്ടിരുന്നത്. നേരത്തെയാണ്, ഡയറ്റിന് മുന്നേ ആണല്ലോ. അപ്പം ഡയറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ ചോറ് നിർത്തി. ചോറ് നിർത്തിയിട്ട് പകരം ഞാൻ കഴിക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ കറികൾ കഴിക്കാൻ തുടങ്ങി. ഇപ്പം നമ്മുടെ വീട്ടിൽ അവിയലുണ്ടാവാം, അല്ലെ കൂർക്ക ഉണ്ടാവാം, അങ്ങനെ എന്ത് കറിയാണ്, സാമ്പാർ, ചക്കക്കുരു, എന്ത് കറിയാണോ നമ്മുടെ വീട്ടിലുള്ളത് അത്. നമുക്ക് ഉച്ചയ്ക്ക് എന്താണല്ലോ ഒരു രണ്ട് കൂട്ടം കറിയും ഒരു മീനിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാതിരിക്കത്തില്ല, അല്ലെങ്കിൽ ചിക്കനോ എന്താണുള്ളത്. ഇപ്പം ഞാൻ സാധാരണ ഇപ്പം അവിയൽ, എൻ്റെ വീട്ടിലാണെങ്കിൽ അവിയലും കൂർക്കയും കാണും പച്ചക്കറിയായിട്ടും. പിന്നെ ഞാൻ മീൻ കറി അങ്ങനെ കൂട്ടാറില്ല, എനിക്കിഷ്ടമല്ല. ഞാൻ മീൻ വറുത്തത് തന്നെയാണ് കൂട്ടുന്നത്. പക്ഷെ ലിമിറ്റ് വെച്ചാണ് ഞാൻ ഫുഡ് കഴിക്കുന്നത്. അത് ഞാൻ ആദ്യം തന്നെ പറയാം. വറുത്തത് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം എനിക്ക് കൊളസ്ട്രോൾ ഒന്നും ഇല്ല, അതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല. കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവരാണെങ്കിൽ വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കുക. എനിക്കതില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു മീൻ വറുത്തത് കഴിക്കും. ഇപ്പം കിളിമീനാണ് ഒരെണ്ണം, കരിമീനാണ് ഒരെണ്ണം, ഫിലോപ്പിയാണ് ഒരെണ്ണം, മത്തിയാണ് രണ്ടെണ്ണം, അങ്ങനെ ഞാൻ ഒരു മീൻ വറുത്തത് കഴിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ ചിക്കൻ കറിയൊക്കെ കാണൂലേ. എനിക്കിപ്പം അവിയലും കൂർക്കയും മീൻ വറുത്തതും ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ വയറ് നിറയും കേട്ടോ. എനിക്ക് weight കുറയ്ക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണോ ഞാൻ അങ്ങനെ കഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് വയറ് നിറഞ്ഞു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാറുള്ളത് ഈ കറികളാണ്. കറികളാണെങ്കിൽ നമ്മൾ കണ്ടമാനം എടുത്തിട്ട് കഴിക്കല്, ഒരു പോർഷൻ കൺട്രോൾ ചെയ്ത് വേണം കഴിക്കാൻ. ചോറ് കഴിക്കേണ്ടവർക്കാണെങ്കിൽ കഴിക്കാം, ചോറ് വേണ്ട ചപ്പാത്തി വേണ്ടവർക്കാണെങ്കിൽ അത് കഴിക്കാം. പക്ഷെ ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, ഞാൻ പിന്നെയും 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 എടുത്ത് പറയാണ്. എൻ്റെ അതേ റൊട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു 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 പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഒരു വെയിറ്റും നിങ്ങളുടെ ഒരു കാര്യങ്ങളും എൻ്റെ അടുത്ത് പറയുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു സജഷൻ തരാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ എന്താ ഒരു ഒരു നിങ്ങൾക്കൊരു ഗൈഡ് ലൈൻസ് എൻ്റെ കയ്യിൽ നിന്ന് വേണമെന്നുള്ളവരാണെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. Insta I D Ashly Shinu എന്നാണ്. അപ്പം ഞാൻ ഇൻസ്റ്റ I D ഇവിടെ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരാണ് എനിക്ക് ഇൻസ്റ്റ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്കൊരു weight ഒരു എന്നാ ഫുഡ് ചാർട്ട് എനിക്കറിയാവുന്ന രീതിയിൽ, ഞാനൊരു ന്യൂട്രീഷനിസ്റ്റോ അല്ലെങ്കിൽ ഡയറ്റീഷ്യനോ ഒന്നുമല്ല, പക്ഷെ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറഞ്ഞു തരാമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ അത് കഴിച്ചു. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ഒരു ദിവസം രണ്ട് ടു നാല് ലിറ്റർ വരെ വെള്ളം കുടിക്കണം. ഈ വെള്ളം കുടിക്കുന്നതാണ് നമ്മുടെ കീ, നമ്മുടെ കീ ഓഫ് weightloss എന്നൊക്കെ പറയത്തില്ലേ, എൻ്റെ ഒരു കീ അതായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഫുഡ് നല്ലോണം കുറച്ചു. അപ്പം നമുക്ക് വിശക്കുമ്പോൾ, വിശക്കത്തില്ല, നമുക്കൊരു പരവേശമൊക്കെ വരും ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ. എന്തിനോടും നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പം ആ ടൈമിൽ ആ ടൈമിൽ തന്നെ നമ്മൾ എപ്പം ഡയറ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ട് ടു നാല് ലിറ്റർ വെള്ളം നമ്മൾ മാക്സിമം മിനിമം കുടിക്കണം. മാക്സിമം അല്ല, മിനിമം കുടിക്കണം. കാരണം അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്, നമ്മുടെ സ്കിന്ന് ഗ്ലോ ആവാനും നമുക്ക് എന്താ യൂറിനറി ഇൻഫെക്ഷൻ ഒന്നും വരാണ്ടിരിക്കാൻ, നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആവാനും ബോഡിക്ക് നല്ലൊരു എനർജി കിട്ടാനും ഒക്കെ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. അതാണ് നമ്മുടെ ഉച്ചയ്ക്ക്. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ഈ നാല് മണി കാപ്പിയൊക്കെ ഇല്ല, അതും ഞാൻ ഒഴിവാക്കി. കാപ്പി കൂടി ഞാൻ കംപ്ലീറ്റ്ലി ഒഴിവാക്കി. കുടിക്കും എനിക്ക് പീരീഡ്സ് ആവുന്ന ടൈമിലോ അല്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ തലവേദനയുണ്ട് അങ്ങനെയുള്ള ടൈമിലോ എന്തെങ്കിലും പനിയോ വയ്യായിയോ അങ്ങനെയൊക്കെ വരുന്ന ടൈമിൽ മാത്രമാണ് ഞാൻ കാപ്പി കുടിക്കുന്നത്. അല്ലാത്ത ടൈമിൽ ഞാൻ കാപ്പി കുടി ഒഴിവാക്കി. അതെനിക്ക് കാപ്പിയോടുള്ള ഇഷ്ടക്കുറവ് കാരണമല്ല, പഞ്ചസാര ഷുഗർ എത്ര കട്ട് ചെയ്യാമോ അത്രയും നമ്മൾ കട്ട് ചെയ്യണം. അതിനുവേണ്ടിയാണ് ഞാൻ കാപ്പി ഒഴിവാക്കിയത്. ഇപ്പോൾ ഷുഗർ ഇല്ലാണ്ട് കുടിക്കുന്നവർക്ക് വേണേൽ കാപ്പി കുടിക്കാം. ഇല്ലെങ്കിൽ സ്റ്റീവിയ, സ്റ്റീവിയ എന്താണെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഈ ഷുഗറിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ ഷുഗർ ഫ്രീ ഒക്കെ കേട്ടിട്ടില്ലേ, ഈ ഷുഗർ ഉള്ളവരൊക്കെ കഴിക്കുന്ന ഒരു സാധനം. അതുപോലെ തന്നെ വേറൊരു സാധനമാണ് ഈ സ്റ്റീവിയ എന്ന് പറയുന്നത്. അതൊരു പാത്രത്തിൽ മേടിക്കാൻ കിട്ടും, ചെറിയ ചെറിയ സാഷിയായിട്ട് കൊണ്ടു തോന്നുന്നു. ഞാനൊരു പാത്രത്തിലാണ് വാങ്ങിച്ചത്. പക്ഷെ ഞാൻ അതിട്ട് കുടിക്കാറില്ല കേട്ടോ, കാരണം അതിനൊരു മരുന്നിൻ്റെ ചൊവ്വയാണ് സ്റ്റീവിയയ്ക്ക്. അതുകൊണ്ട് തന്നെ ഞാനത് ആദ്യം ആദ്യം എന്ന് വെച്ചാൽ യൂട്യൂബ് നോക്കി ഡയറ്റ് ചെയ്ത ടൈമിലാണ് ഈ സ്റ്റീവിയൊക്കെ വാങ്ങിച്ചത്, സ്റ്റീവിയയും ചിയാ സീഡും ഒക്കെ. എന്നിട്ട് അതൊന്നും എനിക്ക് വർക്കൗട്ട് ആയില്ല. നമ്മൾ കഥയിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പം നമ്മളിപ്പോൾ ലഞ്ച് വരെയായി. വൈകുന്നേരം ഞാൻ കാപ്പിയോട് നിർത്തി. പകരം എനിക്ക് വിശക്കുവാണെങ്കിൽ ഞാൻ ഡയറ്റിൽ ഏറ്റവും എടുത്തൊരു ഏറ്റവും ഇനീഷ്യേറ്റീവ് എടുത്തൊരു കാര്യം, എനിക്ക് വിശക്കുവാണെങ്കിൽ മാത്രമേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. വിശക്കാണ്ട് ഞാൻ ഓവർ ആയിട്ട് കഴിക്കുന്നത് ഞാൻ നിർത്തി. നമുക്ക് ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി വൈകുന്നേരം എന്ന് വെച്ചാൽ ജോലിക്കൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ പഠിക്കുന്നവരൊന്നും അല്ലെങ്കിൽ നമുക്ക് വിശക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അല്ലെങ്കിൽ നമുക്ക് വിശക്കുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മൾ ഇതിന് മാത്രം ഇപ്പോഴത്തെ ജനറേഷൻ നമ്മൾ ഇതിന് മാത്രമുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. വിശക്കാൻ മാത്രമുള്ള ഡയറ്റ് എന്ന് വെച്ചാൽ പ്രോസസ്സൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വിശക്കുമെന്ന് എനിക്കറിയത്തില്ല. ഇൻ കേസ് വിശക്കുവാണെങ്കിൽ ഞാൻ വാട്ടർമെലനാണ് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്നത്. അത് നല്ലതാണ്. ഇല്ലെങ്കിൽ പിന്നെ വാട്ടർമെലൻ ഇഷ്ടമില്ലാത്തവർക്ക് കുക്കുംബർ കഴിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക്, എപ്പോഴും നല്ല, അതും ഞാൻ മാസത്തിൽ ഒരു രണ്ട് തവണയൊക്കെ ഈ എന്തെങ്കിലുമൊക്കെ ബിസ്ക്കറ്റോ അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ ഞാൻ എണ്ണ പലഹാരങ്ങളൊക്കെ കഴിപ്പ് നിർത്തി. അതായത് നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കത്തില്ലേ പപ്സ്, സ്വീറ്റ്ന, ബർഗർ, പിന്നെ നമ്മുടെ ഏത്തക്കാപ്പം, ഉഴുന്നുവട അങ്ങനത്തെയൊക്കെ ഞാൻ കഴിപ്പ് നിർത്തി. കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ എന്തും കഴിക്കും. ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെ എവിടെയും മാറ്റി വെച്ചിട്ടില്ല. കാരണം എനിക്ക് എന്ത് കഴിക്കാനാണോ ആഗ്രഹം തോന്നുന്നത് അത് ഞാൻ കഴിച്ചോണ്ടാണ് കേട്ടോ ഞാൻ ഈ ഡയറ്റ് ചെയ്തത്. പറയാനാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇടയ്ക്ക് കയറി വരുന്നത്. ഇപ്പം നമുക്ക് ഫുഡ് ചാർട്ടിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാം. അപ്പം ഞാൻ വൈകുന്നേരം വിശക്കുവാണെങ്കിൽ വാട്ടർമെലനാണ് കഴിക്കുന്നത്. പിന്നീട് വൈകിട്ട് വൈകിട്ടത്തെ ഫുഡെന്ന് വെച്ചാൽ എല്ലാവരും കേട്ടിട്ടുള്ള പഴഞ്ചൊല്ലാണോ എന്ന് എനിക്കറിയത്തില്ല, എന്താ അത്താഴം കഴിച്ചിട്ട് അരക്കാലം നടക്കണമെന്ന് പണ്ടത്തെ കാരണവന്മാർ പറയുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലായത് ഈ ഡയറ്റ് തുടങ്ങിയതിന് ശേഷമാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ലായിരുന്നു പണ്ട്, ഡയറ്റിന് ശേഷമല്ല പണ്ട്. ഞാനിപ്പോൾ ഈ നാല് മാസത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. ഞാൻ നാല് മാസം ആയതേ ഉള്ളൂ ഡയറ്റ് തുടങ്ങിയിട്ട്. അപ്പോൾ ഈ നാല് മാസത്തെ കാര്യങ്ങളാണ് ഞാൻ ഈ ഡയറ്റിൽ പറയുന്നത് കേട്ടോ. അതിന് മുന്നേ വരെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല, പക്ഷെ ഡിന്നർ ഹെവി ആയിട്ട് കഴിക്കുമായിരുന്നു. ഹെവി ആയിട്ടെന്ന് വെച്ചാൽ എനിക്ക് വയറ് നിറഞ്ഞ് പൊട്ടിയാൽ ഞാൻ കഴിക്കും. കാരണം എനിക്ക് ഡിന്നർ ഇല്ലാണ്ട് പറ്റുകയില്ലായിരുന്നു. കാരണം ഇപ്പം എന്താണ് ഒന്നില്ലെങ്കിൽ നമ്മൾ ഡിന്നർ മിക്കവാറും പുറത്ത് പോയി കഴിക്കും, അല്ലെങ്കിൽ വീട്ടിലാണ് നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കുമായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലൊരു ശൈലിയാട്ടോ ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പുറത്തെ ഫുഡായതുകൊണ്ട് തന്നെ എനിക്ക് വിശപ്പില്ലേലും എനിക്ക് വയറ് നിറഞ്ഞാലും ഞാൻ പിന്നെയും കഴിക്കും. അത് തന്നെയല്ല വീട്ടിലെ ആണെങ്കിൽ പോലും എനിക്ക് വിശന്നില്ലേലും ഞാൻ ഡിന്നർ കഴിക്കുമായിരുന്നു. കാരണം എൻ്റെ വിചാരം ഡിന്നർ കഴിക്കാണ്ട് കിടന്നാൽ നമുക്ക് ഉറക്കം വരത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ കുറേ തെറ്റിദ്ധാരണകൾ എനിക്കുണ്ടായിരുന്നു. ഇപ്പം ഒരു ഓൾമോസ്റ്റ് എന്നെ പോലെയുള്ള എല്ലാവർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കാണുമായിരിക്കും. പക്ഷെ അത് വെറും വെറും ഒരു വേസ്റ്റ് ആയിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് നമ്മൾ ഉടനെ പോയി കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് ദഹിക്കുന്നില്ല. അതാണ് നമ്മുടെ ശരീരത്തിൽ ഏറ്റവും ബാഡായിട്ടുണ്ടായിരിക്കുക. അതാണ് നമുക്ക് ഈ പൊണ്ണത്തടിക്ക് കാരണമാകുന്നതെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ചെയ്തു തുടങ്ങി. ഞാൻ ഡയറ്റിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഡിന്നർ ഞാൻ ഡിന്നർ കഴിക്കുമോയെന്ന് ചോദിച്ചാൽ കഴിക്കും, കഴിക്കില്ലേന്ന് ചോദിച്ചാൽ കഴിക്കില്ല. അതായത് എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും. അത് ഞാൻ കഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വാട്ടർമെലൻ അല്ല ആപ്പിള് അല്ല ഗ്രേപ്സ് അങ്ങനെ എന്തെങ്കിലുമാണ് കഴിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ മി മിച്ചറ്, പക്കാവട അങ്ങനത്തെ എന്തെങ്കിലും, ഒത്തിരി അല്ല കേട്ടോ, ചെറിയൊരു ബൗള്. അല്ലാണ്ട് ഞാൻ ഹെവി ആയിട്ടുള്ള ഇപ്പം ഞാൻ രണ്ട് ചപ്പാത്തി, ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ ബാർബിക്യൂ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് ചിക്കൻ അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ നേരത്തെ വൈകിട്ട് കഴിച്ചുകൊണ്ടിരുന്നത്. അത് ഞാൻ ഒഴിവാക്കി. കാരണം നമ്മൾ പിന്നീട് നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഒരു എക്സസൈസും ചെയ്യുന്നില്ല, നമ്മൾ പിന്നെ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇത് ദഹിക്കാനായിട്ടുള്ളൊരു ടൈം നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നടന്നാൽ പോലും ഇത് ദഹിക്കത്തില്ല. ദഹിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഓട്ടോമാറ്റിക്കലി, ഏമ്പക്കം വരുമ്പോഴൊക്കെ നമുക്കറിയാമല്ലോ. അപ്പം അങ്ങനെ ദഹിക്കുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഞാൻ ഈ ഫ്രൂട്ട്സിലോട്ട് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ രണ്ട് ബിസ്ക്കറ്റ് കഴിക്കുക. ഒരുപാട് കഴിക്കരുത് കേട്ടോ, കഴിക്കരുതെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടമാണെല്ലാം. ഞാൻ ഒരുപാട് കഴിപ്പ് നിർത്തി. അതായത് പക്കാവടയൊക്കെ ആണെങ്കിൽ ചെറിയൊരു പാ ഒരു ഒരു പാത്രം ഞാൻ ഒരു പാക്കറ്റ് എടുത്തു വെച്ചിട്ട് അതൊരു മൂന്ന് ദിവസം നാല് ദിവസത്തിനുള്ളിലാണ് കഴിക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ഡിന്നർ കഴിക്കുന്നത്. ഇൻ കേസ് എനിക്ക് വയ്യാഴി ഉള്ളപ്പോൾ ഞാൻ ഇതൊന്നും ഫോളോ ചെയ്യാറില്ല. ഞാൻ ഇപ്പോഴും പറയുവാണ്, എനിക്ക് പീരീഡ്സ് വരുന്ന ടൈമിലും എനിക്ക് വയ്യാഴി വരുന്ന ടൈമിലും ഞാനിതൊന്നും ഫോളോ ചെയ്യാറില്ല. കാരണം ആ ടൈമിൽ നമ്മൾ നല്ലതായിട്ട് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നത് നമുക്ക് പ്രശ്നം ഉണ്ടാകും. അപ്പം ഞാൻ ഇത്രയാണ് എൻ്റെ ഒരു ഫുഡ് ചാർട്ട്. എന്നോട് ഇന്നലെ ഒരാൾ കമൻറ്റിൽ ചോദിച്ചു വിശക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ വിശക്കുന്നെന്ന് പറയുന്നത് ചിലപ്പോൾ നമുക്ക് വിശപ്പില്ലെങ്കിലും എനിക്ക് വിശക്കുന്നുണ്ടെന്നുള്ളത് നമ്മളുടെ ഒരു തോന്നലാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഫുഡിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാണെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫുഡ് ആരെങ്കിലും കഴിക്കുമ്പോൾ വല്ല സ്മെല്ല് വരുമ്പോഴോ അല്ല ഉണ്ടാക്കുമ്പോൾ വല്ല സ്മെല്ല് വരുമ്പോഴോ നമുക്ക് കൊതി വന്നിട്ടാണ് നമുക്ക് വിശപ്പ് എന്ന് പറയുന്ന ഒരു സാധനം വരുന്നത്. അല്ലാണ്ട് നമുക്ക് വിശന്നിട്ടായിരിക്കത്തില്ല. ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഡയറ്റിൽ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർ കഴിക്കുമ്പം ഞാനത് കാണാണ്ട് അകത്ത് കയറിയിരിക്കും. കാരണം ഞാൻ കഥ അടച്ച് പിന്നെ ഞാൻ കിടന്നുറങ്ങും. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നത്. അതായത് മറ്റുള്ളവർ കഴിക്കുന്നത് ഞാൻ കാണാൻ നിൽക്കുകയല്ല. കാരണം അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം കഴിച്ചേക്കാം, രണ്ടെണ്ണം കഴിച്ചേക്കാം, അങ്ങനെ നമ്മൾ കഴിച്ച് കഴിച്ച് പോകും. നമ്മൾ ഡയറ്റ് എടുക്കുന്ന തന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയല്ലേ, അപ്പം നമ്മൾ അതിനുള്ള കാര്യങ്ങളല്ലേ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ ചെയ്തൊരു കാര്യമെന്ന് വെച്ചാൽ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് നമ്മൾ യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണും. അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ കാണുമ്പോൾ ഞാൻ സ്കിപ്പ് അടിച്ച് വിടും. കാരണം അത് കണ്ടാൽ നമുക്ക് വീട്ടിലിരിക്കുന്ന എന്തെങ്കിലും എടുത്തോണ്ട് വന്ന് നമ്മൾ ഈ സ്നാക്സ് ഇട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, നമ്മളത് എടുത്തോണ്ട് വന്ന് കഴിച്ച് തീരുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ തീർന്നെന്ന്. അന്നേരം നമുക്ക് റിഗ്രറ്റ് വരുന്നത്, അയ്യോ ഞാൻ ഡയറ്റിലായിരുന്നല്ലോ എന്നുള്ളത്. അപ്പം ഇത് കാണാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ കടക്കാൻ തുടങ്ങി. നേരത്തെ നേരത്തെ ഞാൻ രണ്ട് മൂന്ന് നാല് മണി വരെയൊക്കെ ഇരിക്കുമായിരുന്നു. അത് ഞാൻ നിർത്തിയിട്ട് ഞാനൊരു എട്ട് മണിക്ക് കടക്കാൻ തുടങ്ങി, നേരത്തെ കടക്കാൻ തുടങ്ങി. അപ്പം നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. എനിക്കിതുവരെയും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നീട് പിന്നെയെന്ന് വെച്ചാൽ വെള്ളവും നന്നായിട്ട് കുടിക്കും. വെള്ളം നന്നായിട്ട് കുടിക്കണം. അതാണ് നമുക്ക് തുടരെ തുടരെ ടോയ്ലറ്റിൽ പോകാൻ തോന്നും, അതും നല്ലതാണ്. നല്ലപോലെ വെള്ളം കുടിച്ച് നല്ലപോലെ ടോയ്ലറ്റിൽ പോകുന്നതും നല്ലതാണ്. എനിക്ക് നേരത്തെ വെള്ളം കുടിക്കാഞ്ഞിട്ടൊക്കെ ഒത്തിരി വയറിന് എരിച്ചിലും അങ്ങനെയൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇല്ല. ഞാൻ നല്ല ഹെൽത്തി ആയിട്ടാണ് പോകുന്നതെന്നാണ് എൻ്റെ ഒരു വിചാരം. എനിക്കറിയത്തില്ല എത്രത്തോളം നമ്മൾ നമ്മൾ ഡോക്ടർമാരൊന്നും അല്ലല്ലോ, അതുകൊണ്ട് നമുക്ക് നമ്മളുടെ അറിവുകൾ പരിമിതമാണ്. അപ്പം ഇത്രയാണ് എൻ്റെ ഒരു ഫുഡ് ചാർട്ട്. ഇത് ഇതേപടി കോപ്പി അടിക്കണമെന്ന് ഞാൻ ആരോടും പറയത്തില്ല. കാരണം എൻ്റെ എൻ്റെ ഒരു ബോഡിക്കും എൻ്റെ ഒരു ഹെൽത്ത് ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലും കൂടിയാണ് ഞാനിത് കൊണ്ടുപോയത്. പക്ഷെ എന്നെപ്പോലെ അല്ല നമ്മൾ മനുഷ്യ, നമ്മുടെ ഈ വിരലുകൾ കണ്ടോ, നാലും ഡിഫറെൻ്റ് ആണ്, അല്ല അഞ്ചും ഡിഫറെൻ്റ് ആണ്. അതുപോലെയാണ് എല്ലാ മനുഷ്യരും.
ഈ ആളിരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഈ ആളിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ ചെയ്യുന്നത് അതേപടി ആരും കോപ്പി ചെയ്യാണ്ടിരിക്കുക. നമ്മൾ നമുക്കായിട്ടൊരു ഒരു ഒരു ഡയറ്റ് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ ഫുഡ് ചാർട്ടാണെങ്കിലും നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. നമ്മൾ വേറൊരാളുടെ കോപ്പി ചെയ്ത് പോകുമ്പോൾ അയാൾക്ക് വർക്കൗട്ട് ആയത് നമുക്ക് വർക്കൗട്ട് ആവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും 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 ഇത് എടുത്ത് പറയുന്നത്. കാരണം ഞാൻ ഒരുപാട് പേരെ ഫോളോ ചെയ്ത് നോക്കി, എന്നിട്ടും എനിക്കൊന്നും സെറ്റായില്ല. നമ്മൾ അവരുടെ എല്ലാ വീഡിയോ കണ്ടിട്ട് അതിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ അഡാപ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. കാരണം നമുക്ക് ചിലവരുടെ വീഡിയോസ് കാണുമ്പോൾ, ഇപ്പം എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ചിലവർക്ക് മോട്ടിവേഷൻ ഉണ്ടാകും, വേറെ ആളുടെ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് മോട്ടിവേഷൻ ഉണ്ടാകും. അപ്പം അതിൽ നിന്നെല്ലാം എടുത്ത് നമ്മൾ തന്നെ തയ്യാറാക്കി എടുക്കുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നമ്മുടെ ബോഡി എങ്ങനെയാണെന്ന് നമുക്കേ അറിയത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് അതേ രീതിയിൽ ആരും ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് പറ്റുന്ന രീതി. പിന്നെ ഒറ്റ അടിക്ക് ഈ ഫുഡ് കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ അതൊരിക്കലും പോസിബിൾ ആയിട്ടില്ല. ഇപ്പം അഞ്ച് ഇഡ്ഡലി കഴിക്കുന്ന ആളാണെങ്കിൽ അത് നാലാക്കി കൊണ്ടുവരിക, പിന്നെ മൂന്നാക്കി കൊണ്ടുവരിക, പിന്നെ രണ്ടാക്കി കൊണ്ടുവരിക. രണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു മിനിമലായിട്ടുള്ള സാധാരണ മനുഷ്യന് വയറ് നിറയാൻ പാകത്തിനായിട്ടുള്ളൊരു കാര്യമാണ്. ഒരെണ്ണമൊന്നും കഴിക്കരുത് കേട്ടോ, പിന്നെ നമ്മൾ ചത്തുപോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ടെണ്ണം വരെയൊക്കെ കഴിക്കുക, അതൊരു ഹെൽത്തി ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഞാൻ ഒരു ഡയറ്റീഷ്യനോട് ചോദിച്ചപ്പോൾ രണ്ടെണ്ണം വരെയൊക്കെ കഴിക്കാം എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ രണ്ടെണ്ണം കുഴപ്പമില്ല, ഡയറ്റ് ചെയ്യുന്നവർക്ക് രണ്ടെണ്ണമൊക്കെയാണ് മാക്സിമം നല്ലത്. പിന്നെ അഞ്ചെണ്ണം കഴിക്കുന്നവർ ഗ്രാജ്വലി പതിയെ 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 കുറച്ചുകൊണ്ട് വരാവുള്ളൂ. ഒറ്റയടിക്ക് അഞ്ചേന്ന് രണ്ടിലോട്ട് പോകരുത്. കാരണം അത് ചിലപ്പോൾ നമ്മുടെ ബോഡി സെറ്റ് ആവണമെന്നില്ല, നമുക്ക് വല്ല തലകറക്കോ വല്ല തലവേദനയോ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാം. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പതിയെ പതിയെ കൊണ്ടുവരാവുള്ളൂ. ഇപ്പം രണ്ട് തവി ചോറുന്ന ആളാണെങ്കിൽ അത് ഒരു തവിയാക്കുക, പിന്നെ അര തവിയാക്കുക. അങ്ങനെ ചോറ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ കഴിക്കാണ്ടിരിക്കുന്നത് എനിക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. അപ്പം നിങ്ങൾക്ക് നമ്മൾ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, ക്വാളിറ്റി കുറയ്ക്കാണ്ട് ക്വാണ്ടിറ്റി കുറയ്ക്കാനേ ഞാൻ പറയുള്ളൂ. ചോറൊക്കെ ഒരുപാട് ഹെവി ആയിട്ട് കഴിക്കുന്നവരുണ്ട്. അപ്പം ആ ചോറ് നമുക്ക് ആവശ്യമാണ്, അന്നജം നമുക്ക് ആവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കുക, പക്ഷെ അതിലൊരു കൺട്രോൾ ചെയ്ത് ഒരു പോർഷൻ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കഴിക്കുക. പിന്നെ കഴിവതും ഈ ബേക്കറി സാധനങ്ങൾ, പുറത്തുനിന്നുള്ള ഫുഡ്, പിന്നെ ഈ കൊക്കക്കോള, പെപ്സി അങ്ങനത്തെ സാധനങ്ങൾ, ഷുഗർ ഷുഗർ മെയിനാണ്. ഷുഗർ മാക്സിമം നിങ്ങൾക്ക് എത്ര കട്ട് ചെയ്യാൻ പറ്റുന്നോ അത്രയും നല്ലതാണ്. ഈ ചോക്ലേറ്റ്സ്, പിന്നെ എന്താ പറയുന്നത് ഈ പിസ്ത, പിസ്ത അല്ല പിസ പിസ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. അതിന് പകരമായിട്ട് നമ്മുടെ ഫുഡിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യുക. അതും ഒരുപാട് കഴിക്കല്. ഈ നമ്മുടെ ഡേറ്റ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു അഞ്ച് ടു എട്ട് മണിക്കൂറാണ് ഞാൻ റിസർച്ച് ചെയ്തതിൽ എനിക്ക് ഗൂഗിളിൽ നോക്കിയിട്ട് മനസ്സിലായത്.
ഡേറ്റ്സ് ദഹിക്കാൻ അഞ്ച് ടു എട്ട് മണിക്കൂർ വരെ ഏതാണ്ട് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള ദഹനം കൂടുതലുള്ള സാധനങ്ങൾ നമ്മൾ കുറച്ച് കഴിക്കുക. അതായത് രണ്ട് ഡേറ്റ്സ് ഒക്കെ ഒരു ദിവസം കഴിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാനിതൊന്നും സ്ഥിരമായിട്ട് കഴിക്കാറില്ല. ഉള്ളപ്പോൾ അവൈലബിൾ ആണെങ്കിൽ ഞാൻ കഴിക്കും, ഇല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഡയറ്റ് എനിക്കിതൊക്കെ വേണം അങ്ങനെ ഒരു രീതിയിൽ ഞാൻ പോയിട്ടില്ല. നമുക്ക് ഇന്നത് ഇന്നതൊക്കെ കിട്ടിയാലേ നമുക്ക് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ എന്നൊരു ഇതുമില്ല. നമുക്കുള്ള പരിമിതിയിൽ നമുക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റും. അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഡയറ്റ് ചെയ്യാൻ നാളത്തേന് വെയിറ്റ് ചെയ്തിരിക്കരുത്. ഇന്ന് തന്നെ നമ്മൾ ഡയറ്റ് ചെയ്ത് തുടങ്ങണം. ഒന്നും നമ്മൾ നാളത്തേന് മാറ്റി വെക്കരുത്. നമ്മളെക്കൊണ്ട് പറ്റും എന്നുള്ളൊരു ബോധ്യം നമ്മൾ ഉറച്ച് നിൽക്കുക, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നീട് നമുക്ക് നമ്മൾ ഒരുപാട് എന്താ കൺഫ്യൂഷൻ അടിക്കാണ്ട് എന്നാൽ എനിക്ക് പറ്റും, എനിക്ക് weight കുറയ്ക്കണം, നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക. എനിക്ക് രണ്ട് മാസം കൊണ്ട് അല്ല എനിക്ക് അഞ്ച് മാസം കൊണ്ട് ഇത്ര കിലോ കുറയ്ക്കണം, അങ്ങനെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ എല്ലാവർക്കും ഇത് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ഫുഡ് ചാർട്ട്. പിന്നെ ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളുക, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എനിക്ക് മെസ്സേജ് അയച്ചോളുക. ഞാൻ എല്ലാവർക്കും എനിക്ക് കൊണ്ട് പറ്റാവുന്ന എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇൻസ്റ്റയിൽ കുറേ മെസ്സേജ് വരുന്നുണ്ട്. ഒരു കണക്കിന് എനിക്ക് സന്തോഷമാട്ടോ, എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം എന്നോട് ഞാൻ വെറും ഒരാളെ ആ എന്നോട് ഡൗട്ട്സ് ചോദിക്കാൻ മാത്രം ആൾക്കാരുണ്ടല്ലോ എന്നുള്ളതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളെ പോലും ഞാൻ റിപ്ലൈ തരാണ്ടിരിക്കുന്നില്ല, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോ, ഒന്നല്ലേ കമൻറ്റ് ഇട്ടോളുക, അല്ലെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചോളുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഒരു ഫുഡ് ചാർട്ട്. എല്ലാവരും നല്ല പോസിറ്റീവായിട്ടിരിക്കട്ടെ, എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക ഞാനും പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടും സെക്യൂർ ആയിട്ടിരിക്കുക. ബൈ.